ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ സുപ്രധാന മാറ്റങ്ങളിലേക്ക് കടക്കുകയാണ് നമ്മുടെ BJP. RSSൽ നിന്നടക്കം കനത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ മോദിയുടെ മുഖവും ആ മോദി കാ പരിവാർ എന്ന കുടുംബവും കൊണ്ട് കാര്യമില്ല എന്ന് പൊതു ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ BJP തിരിച്ചറിഞ്ഞതിനു ശേഷം വൻ അഴിച്ചുപണിയിലേക്ക് കടന്നിരിക്കുകയാണ് ഇതേ പാർട്ടി. ഇനിയും ഈ പോക്ക് പോയാൽ ശരിയാവില്ല എന്ന് നന്നായിട്ടറിയുന്നത് കൊണ്ട് കൂടിയാണ് BJPയുടെ ഈ അഴിച്ചുപണി അത്രയും. അതുകൊണ്ട് തന്നെ തല തട്ടപ്പന്മാരെയൊക്കെ ഒഴിവാക്കി പുതുമുഖങ്ങളെ അണിനിരത്താനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ BJP ചെയ്തു പോരുന്നത്. അതിലാദ്യമെന്നോണം തന്നെ ബീഹാറും രാജസ്ഥാനിലും പുതിയ അധ്യക്ഷന്മാർക്ക് ചുമതല നൽകിയിരിക്കുകയാണ് ഇതേ BJP. ഇവിടെ നിലവിലെ സംസ്ഥാന അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ സാമ്രാട്ട് ചൗധരിക്ക് പകരമായി ദിലീപ് ജയ്സ്വാളിനെയാണ് ബീഹാറിന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നത്. ബീഹാറിൽ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന ദിലീപ് ജയ്സ്വാൾ നിലവിലെ ബീഹാറിലെ റവന്യൂ ഭൂപരിഷ്കരണ മന്ത്രിയായി പ്രവർത്തിച്ചു വരികയാണ്. ഇനി അതുമാത്രമല്ല, വൈശ്യ സമുദായത്തിൽപ്പെട്ട വ്യക്തി കൂടിയാണ് ഇദ്ദേഹം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് BJPയെ താഴെ തട്ടിലേക്ക് നീക്കി എന്നുള്ളതാണ്. BJP അവരുടെ എല്ലാ അജണ്ടകളും മാറ്റി താഴെ തട്ടിലേക്ക് മണ്ണിലേക്ക് ഇറങ്ങി എന്ന് വേണം കരുതാൻ. അഥവാ ദളിതനിലേക്ക് കണ്ണു തുറന്നു വെച്ചിരിക്കുന്നു എന്ന്. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ദളിത് വിഭാഗത്തെ ചേർത്ത് നിർത്തിയപ്പോൾ BJPയുടെ ഉന്നം എല്ലാം മേപ്പോട്ടായിരുന്നു. ഒടുക്കം തോൽവിയോടെ കണ്ണു തുറന്നപ്പോൾ അവർക്ക് ദളിതരെയും കാണാൻ പറ്റി. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വൈശ്യ വിഭാഗത്തിൽ നിന്ന് ബീഹാറിന്റെ തലപ്പത്തിലേക്ക് BJP ഒരു നേതാവിനെ നിയമിക്കുന്നത്. അതുമാത്രവുമല്ല, നിതീഷ് കുമാർ ജാതി സംവരണം വരെ നടപ്പിലാക്കാനായി ചട്ടം കൂട്ടുകയും അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്താണ്. ജാതി അടിസ്ഥാനമാക്കിയുള്ള സർവേകൾ ജാതിയെക്കുറിച്ച് മാത്രമല്ല, സമൂഹത്തിലെ എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുകയും ചെയ്യുമെന്നാണ് നിതീഷ് കുമാർ അന്ന് പറഞ്ഞു വെച്ചത്. എല്ലാ വിഭാഗങ്ങളുടെയും വികസനത്തിനും ഉന്നമനത്തിനുമായി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും നിതീഷ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പിന് മുൻപേ ജാതി സെൻസസ് രാജ്യവ്യാപകമായി നടത്തണമെന്ന ആവശ്യം കോൺഗ്രസ് ശക്തമാക്കുന്നതിനിടെയാണ് സെൻസസിന്റെ വിവരങ്ങൾ നിതീഷ് കുമാർ പുറത്തുവിട്ടത്. അതുമാത്രവുമല്ല, സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 63% പിന്നോക്ക വിഭാഗത്തിലുള്ളവരാണെന്ന് സെൻസസിലെ കണ്ടെത്തലുമുണ്ട്. 27.13% പേർ പിന്നോക്ക വിഭാഗക്കാരും 36.01% പേർ അതീവ പിന്നോക്ക വിഭാഗക്കാരുമാണ്. 15.52% പേര് മാത്രമാണ് ജനറൽ വിഭാഗത്തിലുള്ളത്. അഥവാ 13.7 കോടിയിലധികമുള്ള ബീഹാറിന്റെ ജനസംഖ്യയുടെ കണക്കെടുത്ത് നോക്കിയാൽ പകുതിയിലധികവും താഴെ തട്ടിലുള്ള ജനങ്ങളാണ്. അതിൽ ഒരു നേരിയ വിഭാഗം മാത്രം, അതൊരു 13-15% മാത്രമേ ജനറൽ കാറ്റഗറിയിലുള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ കൊണ്ടാണിപ്പോൾ വൈശ്യ വിഭാഗത്തിൽ നിന്നുള്ളൊരു നേതാവ് ബീഹാറിൽ BJPയെ നയിക്കാനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. രാജ്യസഭാ MP ആയ മദൻ റാത്തോഡിനെയാണ് രാജസ്ഥാൻ BJP അധ്യക്ഷനായി ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ CP Joshi രാജ്യസന്നദ്ധത അറിയിച്ചെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രാജസ്ഥാനിൽ 5 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ നിർണായക മാറ്റത്തിലേക്ക് BJP എന്ന പാർട്ടി കടന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇതോടൊപ്പം തന്നെ അസം, ചണ്ഡീഗഡ്, ലക്ഷദ്വീപ്, തമിഴ്നാട്, രാജസ്ഥാൻ, ത്രിപുര ഇവിടെയൊക്കെ നേതൃമാറ്റം നടത്തി അഴിച്ചുപണികളിലേക്ക് കടന്നിരിക്കുകയാണ് പാർട്ടി.